Hello, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ ടോപ്പിക് എന്താണെന്ന് നോക്കാം. വയറ്റിൽ ഗ്യാസ് വന്നാൽ ഉടനെ ചെയ്യേണ്ട ചില കാര്യങ്ങൾ. വയറ്റിൽ ഗ്യാസ് നിറഞ്ഞാൽ ഒട്ടനവധി ആരോഗ്യ പ്രശ്നങ്ങളാണ് ഉണ്ടാകുന്നത്. ഇത് പെട്ടെന്ന് മാറ്റിയെടുക്കാൻ നിങ്ങൾക്ക് ചെയ്യാവുന്ന കാര്യങ്ങൾ എന്തെല്ലാമെന്ന് നോക്കാം. വയറ്റിൽ ഗ്യാസ് നിറഞ്ഞാൽ വയർ നല്ലപോലെ വേദനിക്കാൻ ആരംഭിക്കും. അതുപോലെ തന്നെ നെഞ്ചിരിച്ചൽ, നെഞ്ചുവേദന എന്നിവയെല്ലാം നിങ്ങൾക്ക് ഉണ്ടാകാൻ സാധ്യത കൂടുതലാണ്. അതുപോലെ വയർ നല്ലപോലെ വീർത്തിരിക്കുകയും ഇരിക്കാനും നിൽക്കാനും പറ്റാത്ത അവസ്ഥ പോലും ഗ്യാസ് വന്നാൽ ഉണ്ടാകാം. അതിനാൽ ഇത് പെട്ടെന്ന് മാറ്റിയെടുക്കാൻ നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങൾ എന്തെല്ലാമെന്ന് നോക്കാം. അനങ്ങുക. വയറ്റിൽ ഗ്യാസ് നിറഞ്ഞാൽ അതിനെ പുറത്തു കളയാൻ നമ്മുടെ ശരീരം നല്ലപോലെ അനങ്ങേണ്ടത് അനിവാര്യമാണ്. അതിനാൽ ശരീരത്തിൻ്റെ എല്ലാ ഭാഗങ്ങളും അനങ്ങുന്ന വിധത്തിൽ നല്ലപോലെ അനങ്ങുക. അല്ലെങ്കിൽ ചെറിയ രീതിയിൽ ശരീരം അനങ്ങുന്ന വിധത്തിൽ വ്യായാമം ചെയ്തു നോക്കുക. ഇതും സത്യത്തിൽ വേഗത്തിൽ ഗ്യാസ് ഇല്ലാതാക്കാൻ സഹായിക്കുന്നുണ്ട്. അടുത്തതായി മസാജ് ചെയ്യുക. വയറ്റിൽ ഗ്യാസ് നിറയുമ്പോൾ വയറിൻ്റെ ഏതെങ്കിലും ഭാഗത്ത് നല്ലപോലെ കൊളുത്തിപ്പിടിച്ച പോലെ വേദന അനുഭവപ്പെടാൻ സാധ്യത കൂടുതലാണ്. അതിനാൽ നിങ്ങൾക്ക് എവിടെയാണ് ഗ്യാസ് മൂലം വേദന അനുഭവപ്പെടുന്നത് അവിടെ എണ്ണ പുരട്ടി പതിയെ മസാജ് ചെയ്ത് കൊടുക്കുന്നത് ഗ്യാസ് വേഗത്തിൽ പോകുന്നതിന് സഹായിക്കുന്നുണ്ട്. അതിനാൽ വീട്ടിൽ വെച്ചാണെങ്കിൽ വേഗത്തിൽ നല്ലപോലെ എണ്ണ തേച്ച് മസാജ് ചെയ്യുക. ഗ്യാസ് വേഗത്തിൽ മാറിക്കിട്ടുന്നതാണ്. അടുത്തതായി യോഗ. നിങ്ങൾക്ക് യോഗ ചെയ്യാൻ അറിയുന്നവരാണെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് ഏതെങ്കിലും യോഗാഭ്യാസങ്ങൾ ചെയ്ത് നോക്കാവുന്നതാണ്. പ്രത്യേകിച്ച് ബ്രിഡ്ജ് പോസ്, കേമൽ പോസ്, മലാസന എന്നിങ്ങനെയുള്ള യോഗ ചെയ്യുന്നത് വയറ്റിൽ നിന്നും ഗ്യാസ് വേഗത്തിൽ പോകുന്നതിന് സഹായിക്കുന്നു. അടുത്തതായി വെള്ളം കുടിക്കുക. നല്ലപോലെ വെള്ളം കുടിക്കുന്നത് നല്ലതാണ്. ഇത് വയറ്റിലെ ഗ്യാസ് വേഗത്തിൽ ഇല്ലാതാക്കാൻ നിങ്ങളെ സഹായിക്കും. പ്രത്യേകിച്ച് ചെറു ചൂടുവെള്ളം ഇടയ്ക്കിടയ്ക്ക് കുടിക്കുന്നത് നല്ലതാണ്. അതുപോലെ ഇഞ്ചി ചായ എന്നിവയെല്ലാം കുടിക്കുന്നതെല്ലാം വേഗത്തിൽ വയറ്റിൽ നിന്നും ഗ്യാസ് ഇല്ലാതാക്കാൻ സഹായിക്കുന്നു. അടുത്തതായി പെരുംജീരകം. പെരുംജീരകം ഇട്ട് വെള്ളം തിളപ്പിച്ച് കുടിക്കുന്നത്, അതല്ലെങ്കിൽ മല്ലിയിട്ട് തിളപ്പിച്ച വെള്ളം കുടിക്കുന്നതെല്ലാം വയറ്റിൽ നിന്നും ഗ്യാസ് ഇല്ലാതാക്കാൻ സഹായിക്കുന്നതാണ്. അതുമല്ലെങ്കിൽ മഞ്ഞളിട്ട് വെള്ളം കുടിക്കുന്നതും വേഗത്തിൽ തന്നെ ഗ്യാസ് ഇല്ലാതാക്കാൻ സഹായിക്കുന്നതാണ്. മഞ്ഞൾ വെറുതെ കഴിച്ചാലും നല്ലതാണ്. അതുപോലെ മല്ലി വറുത്ത് കഴിക്കുന്നതും പെരുംജീരകം വെറുതെ ചവച്ച് കഴിക്കുന്നതുമൊക്കെ നല്ലതാണ്. അടുത്തതായി ഗ്യാസ് വരാതിരിക്കാൻ. നമ്മൾ കഴിക്കുന്ന ആഹാരം ശരിയല്ലെങ്കിൽ അത് വയറ്റിൽ ഗ്യാസ് വരുന്നതിന് കാരണമാകുന്നുണ്ട്. കാരണം നല്ലപോലെ ചവച്ചരച്ച് ആഹാരം കഴിച്ചില്ലെങ്കിൽ, അതുമല്ലെങ്കിൽ ആസിഡിക് ആകുന്ന ആഹാരങ്ങൾ കഴിച്ചാൽ അതെല്ലാം വയറ്റിൽ ഗ്യാസ് വരുന്നതിന് കാരണമാണ്. അതുപോലെ ആഹാരം കഴിച്ച് ഉടനെ വെള്ളം അമിതമായി കഴിച്ചാൽ അതെല്ലാം ഗ്യാസ് വരുന്നതിന് കാരണമാകുന്നു. അതിനാൽ ദഹിക്കുന്ന ആഹാരങ്ങൾ മാത്രം കഴിക്കാൻ ശ്രദ്ധിക്കുക. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ആൻഡ് ഷെയർ ചെയ്യുക. അതുപോലെ പുതുതായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.